പ്രിയ പ്രേക്ഷകരെ, ഇപ്പോൾ എ ഐ യുഗമാണ്. ഇന്ന് മലയാള പത്രങ്ങളിലും മറ്റെല്ലാ പത്രങ്ങളിലും ഒരു തലക്കെട്ട് നമ്മൾ കണ്ടു കാണും, അൽബേനിയയിലെ എ ഐ മന്ത്രി Dielja ഗർഭിണിയാണെന്ന്. സംഭവം ഇതാണ്: ബെർലിൻ നടക്കുന്ന ഗ്ലോബൽ ഡയലോഗിൽ അൽബേനിയൻ പ്രധാനമന്ത്രി EdiRama പ്രസ്താവിച്ചതാണിത്. അൽബേനിയയിൽ ഒരു മന്ത്രിയുണ്ട്, വെർച്വൽ മന്ത്രിയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ മന്ത്രിയാണ്. ആ മന്ത്രിയുടെ പേരാണ് Dielja. ആ ദിയല്ലക്ക് ഗർഭിണിയാണെന്നും എൺപത്തിമൂന്ന് അസിസ്റ്റ് കുട്ടികളുണ്ടെന്നാണ്. എൺപത്തിമൂന്ന് അസിസ്റ്റൻറ്റുമാരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അൽബേനിയയിൽ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ Dielja നിർമ്മിച്ചിട്ടുള്ളത്. ഗ്ലോബൽ ഡയലോഗിൽ ഇന്നലെ അൽബേനിയൻ പ്രധാനമന്ത്രി പ്രസ്താവിച്ചതാണ്. ഈ എൺപത്തിമൂന്ന് അസിസ്റ്റൻറ്റുകൾ രാജ്യത്ത് നടക്കുന്ന അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രധാനമായും ടെൻഡറുകളിലും കരാറുകളിലും നടക്കുന്ന അഴിമതി പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുകയും അഴിമതി വിരുദ്ധ രാജ്യമായി അൽബേനിയ മാറ്റാനുമാണ് ഇങ്ങനെയൊരു വെർച്വൽ സംരംഭത്തിന് അൽബേനിയ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ എ ഐ എല്ലാ മേഖലയും കീഴടക്കുകയാണ്. ഇവിടെ Dielja എന്ന് പറയുന്നത് ഒരു വെർച്വൽ പ്രതിനിധിയാണ്, ഒരു റോബോട്ടിക് മന്ത്രിയാണ്. അഴിമതി പരിഹരിക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെ ചുമതലയോടെയാണ് അൽബേനിയ ഈ ദിയല്ലയെ നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം അഴിമതി രഹിതമാക്കുക എന്നതാണ് ഈ വെർച്വൽ മന്ത്രിയുടെ ലക്ഷ്യം. അതിൻ്റെ എൺപത്തിമൂന്ന് അസിസ്റ്റൻറ്റുകളും രാജ്യത്ത് നടക്കുന്ന ടെൻഡറുകളിലും കരാറുകളിലും അഴിമതി അഴിമതികളെക്കുറിച്ച് പാർലമെൻറ്റിനെ അറിയിക്കും. അങ്ങനെ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നൂറ് ശതമാനം അഴിമതി രഹിതമായ ഒരു രാജ്യമാക്കാൻ അൽബേനിയ തയ്യാറാവുകയാണ്. അപ്പോൾ ഒരു ചോദ്യം, ഇന്ത്യയിലും അങ്ങനെ എ ഐ മിനിസ്റ്റർ വരുമോ? കേരളത്തിൽ അങ്ങനെ എ ഐ മിനിസ്റ്റർ വരുമോ? കാത്തിരിക്കാം.